ഹരേ കൃഷ്ണ, രാധേ രാധേ. സാമൂതിരി രാജാവായ മാനവേദൻ തമ്പുരാന് ദർശനം കൊടുത്ത കഥയാണ് ഇന്ന് പൊന്നുണ്ണിക്കണ്ണൻ പറഞ്ഞു തരുന്നത്. വില്വമംഗല സ്വാമിയാർക്ക് ഇടയ്ക്കിടയ്ക്ക് ഭഗവത് ദർശനം കിട്ടുന്നതറിഞ്ഞ് മാനവേദ രാജാവ് സ്വാമിയാരോട് ഉണ്ണിക്കണ്ണന്റെ ഒരു ദർശനം ഒന്ന് തരപ്പെടുത്തി തരുമോന്ന് അറിയിച്ചപ്പോ വില്വമംഗല സ്വാമിയാര് ഉണ്ണിക്കണ്ണനോട് ഈ വിവരം പറഞ്ഞ് രാജാവിന് ഒരു ദർശനാവസരം ഉണ്ടാക്കിക്കൊടുത്തു. ഇന്നത്തെ കൂത്തമ്പലത്തിന്റെ അടുത്ത് പണ്ട് ഒരു വലിയ ഇലഞ്ഞിമരമുണ്ടായിരുന്നു. ആ ഇലഞ്ഞിമരത്തിന്റെ തറയിലായിരുന്നു രാജാവും സ്വാമിയാരും കൂടിക്കാഴ്ചകൾ നടത്തിയിരുന്നത്. ദർശനം കൊടുക്കാമെന്ന് ഭഗവാൻ ഏറ്റ ദിവസം വില്വമംഗല സ്വാമിയാര് മാനവേദ രാജാവിനോട് ഇലഞ്ഞിമരത്തിന്റെ അടുത്തേക്ക് വരാനും എന്നിട്ട് ഒന്ന് ദൂരേക്ക് നോക്കുവാനും പറഞ്ഞപ്പോ രാജാവ് കാണുന്ന കാഴ്ച കണ്ണൻ ചിരട്ടയിൽ ഉണ്ണിക്കണ്ണൻ മണ്ണ് വാരി കളിക്കുകയാണ്. ആനന്ദ അതിരേകത്തിൽ ആ സുന്ദര രൂപം കണ്ട രാജാവ് എല്ലാം മറന്ന് ഉണ്ണിക്കണ്ണനെ വാരി പുണരാനായി ഓടിച്ചെന്ന മാത്രയിൽ ഒന്ന് കാണണമെന്നല്ലേ പറഞ്ഞുള്ളൂ, എന്നെ കെട്ടിപ്പിടിക്കണമെന്ന് പറഞ്ഞില്ലല്ലോ എന്നും പറഞ്ഞ് മിന്നിമായുന്ന ആ സുന്ദരക്കുട്ടന്റെ നേർക്ക് രാജാവ് കൈ നീട്ടിയപ്പോൾ കണ്ണന്റെ ഒരു മയിൽപ്പീലി രാജാവിന്റെ കയ്യിൽ തടഞ്ഞുവത്രേ. ഇലഞ്ഞിമരത്തിന്റെ കൊമ്പുകൊണ്ട് ഒരു കിരീടമുണ്ടാക്കി ആ മയിൽപ്പീലി അതിൽ വെച്ച് രാജാവ് പൂജിക്കാൻ തുടങ്ങി ഉണ്ണിക്കണ്ണനെ. പിന്നീട് കേവലം വെറും 8 ദിവസം കൊണ്ട് കൃഷ്ണഗീതി എന്ന കാവ്യം ഗുരുവായൂരപ്പന് രാജാവ് എഴുതി സമർപ്പിച്ചു. ഈ കൃഷ്ണഗീതി ഇന്നത്തെ കൃഷ്ണനാട്ടം എന്ന ക്ഷേത്ര കലാരൂപമായി ആവിർഭവിച്ചു എന്നു മാത്രമല്ല, അന്ന് തമ്പുരാൻ നിർമ്മിച്ച ഇലഞ്ഞിക്കൊമ്പിന്റെ കിരീടം ഇന്നും കൃഷ്ണവേഷത്തിന് അലങ്കാരമാകുന്നു.
ദർശനമല്ലേ ചോദിച്ചുള്ളൂ, സ്പർശനം ചോദിച്ചില്ലല്ലോ എന്നും പറഞ്ഞ് മറഞ്ഞുപോയ പൊന്നുണ്ണിക്കണ്ണൻ നമ്മുടെ ഓരോരോ പ്രാർത്ഥനയും കേൾക്കുന്നു. പക്ഷേ നിറഞ്ഞ പ്രേമത്തോടും വാത്സല്യത്തോടും വേണം ആ പ്രാർത്ഥനകളെല്ലാം. ഭക്തരെ സദാ കാത്തു പരിപാലിക്കുന്ന പൊന്നുണ്ണിയെ നിറഞ്ഞ വാത്സല്യത്തോടെ ചേർത്ത് പിടിച്ചു നോക്കൂ. ഇളം തെന്നലിൽ ഒരു മയിൽപ്പീലിത്തണ്ടിന്റെ ഇളക്കം കാണുന്നില്ലേ? മായക്കണ്ണാൽ മനം കവരുന്ന പൊന്നുണ്ണിക്കണ്ണനെ അനുഭവിച്ചറിയുന്നില്ലേ? പൊന്നുണ്ണിക്കണ്ണാ, ഹരേ കൃഷ്ണ, രാധേ രാധേ.